ഏഷ്യ കപ്പ് സൂപ്പർ ഫോർ ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ തകർത്താടി അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും തിലക് വർമ്മയും. കൂടുതൽ മത്സര വാർത്തയിലേക്ക് പോകും മുമ്പ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിലേക്ക് വന്നാൽ ദുബായിൽ ടോസ് നേടിയ ശ്രീലങ്കൻ ക്യാപ്റ്റൻ ചാരിത് അസലങ്ക ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 202 എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടി. ഈ ഏഷ്യ കപ്പിലെ ഏറ്റവും ഉയർന്ന സ്കോർ കൂടിയായിരുന്നു ഇന്ത്യ ഇന്ന് നേടിയത്. മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി പതിവ് പോലെ അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. ഗില്ല് 3 പന്തിൽ 4 റൺസ് നേടി തീക്ഷാനയുടെ പന്തിൽ പുറത്തായി നിരാശപ്പെടുത്തിയപ്പോൾ അഭിഷേക് ശർമ്മയുടെ ഒരു വെടിക്കെട്ട് ഇന്നിങ്സ് പതിവ് പോലെ കണ്ടു. 196 സ്ട്രൈക്ക് റേറ്റിൽ 2 സിക്സും 8 ഫോറുമടക്കം 31 പന്തിൽ 61 റൺസ് നേടി അസലങ്കയുടെ പന്തിൽ കാമിന്ദു മെൻഡിസിന് ക്യാച്ച് നൽകിയാണ് അഭിഷേക് പുറത്തായത്. ഇന്ത്യയെ 100-നടുത്ത് സ്കോറാക്കിയ ശേഷമായിരുന്നു അഭിഷേക് മടങ്ങുന്നത്. ശേഷം മൂന്നാമനായി എത്തിയ സൂര്യകുമാർ യാദവ് 13 പന്തിൽ 12 റൺസ് നേടി നിരാശപ്പെടുത്തി. ഹസരംഗയുടെ പന്തിലായിരുന്നു സൂര്യ മടങ്ങിയത്. സൂര്യയിൽ നിന്നും മികച്ച ഒരു ഇന്നിങ്സ് തന്നെ ആരാധകർ പ്രതീക്ഷിച്ചിരുന്നു. ഈ ഏഷ്യ കപ്പിലുടനീളം സൂര്യയുടെ ഫ്ലോപ്പ് ഷോ തുടരുകയാണ്. ശേഷം മധ്യനിരയിൽ തിലക് വർമ്മയും സഞ്ജു സാംസണും നിറഞ്ഞാടുകയായിരുന്നു. സഞ്ജു സാംസൺ ആകട്ടെ 169 എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റോടെ 3 സിക്സും 1 ഫോറുമടക്കം 23 പന്തിൽ 39 റൺസ് നേടിയായിരുന്നു മടങ്ങിയത്. എപ്പോഴും സഞ്ജുവിന്റെ വിക്കറ്റ് എടുക്കാറുള്ള ഹസരംഗയ്ക്ക് ഇത്തവണ വിക്കറ്റും കിട്ടിയില്ല. പോരാത്തതിന് സഞ്ജു 2 പടുകൂറ്റൻ സിക്സറുകളായിരുന്നു ഹസരംഗയെ മത്സരത്തിൽ അടിച്ചത്. ഈ ഇന്നിങ്സോടെ തന്നെ മധ്യനിരയിലും സഞ്ജു ക്ലിക്കായിരിക്കുകയാണ്. 3 മത്സരങ്ങളാണ് നിലവിൽ ഏഷ്യ കപ്പിൽ സഞ്ജു കളിച്ചത്. ഒരു മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയപ്പോൾ പാകിസ്ഥാനെതിരെ പെട്ടെന്ന് പുറത്തായി. ഈ മത്സരത്തിലും 39 റൺസോടെ മികച്ചൊരു ക്യാമിയോ തന്നെയാണ് സഞ്ജു കാഴ്ചവെച്ചത്. തിലക് വർമ്മയാകട്ടെ 144 പന്തിൽ 1 സിക്സും 4 ഫോറുമടക്കം 34 പന്തിൽ 49 റൺസോടെ പുറത്താകാതെ നിന്നു. ഹാർദിക് പാണ്ഡ്യ 2 റൺസ് നേടി പെട്ടെന്ന് പുറത്തായി. അക്സർ പട്ടേൽ 21 റൺസ് നേടി പുറത്താകാതെ നിന്നു.